ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ചർച്ചയാവുന്ന ഒരു കാര്യമാണ് ജോണി ആൻ്റണി എന്ന് പറയുന്ന ഒരു ആക്ടർ അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന സിനിമാ റിവ്യൂറിനെ പറ്റി പറഞ്ഞ കുറച്ച് വാക്കും കാര്യങ്ങളൊക്കെ. UKOK United Kingdom of Kerala എന്ന് പറഞ്ഞ സിനിമയുടെ എന്തോ ഒരു മീറ്റിംഗ് സമയത്താണ് അശ്വന്ത് കോക്കിനെ പറ്റി ജോണി ആൻ്റണി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അത് മുൻനിർത്തിയാണ് എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനായിട്ട് വന്നത്. അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന ഒരാൾ ചെയ്യുന്നത് എന്താണ്? അത് സിനിമ റിവ്യൂ ആണോ അല്ലെങ്കിൽ സിനിമയെ തരം താഴ്ത്തുന്ന പ്രവൃത്തിയാണോ കാര്യങ്ങളൊക്കെ എന്നറിയത്തില്ല. ഇത് പറഞ്ഞതിന് മുമ്പേ ഞാൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മുന്നോട്ട് വയ്ക്കുകയാണ്, ഒരു കാര്യം. അതായത് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പം എന്ത് രീതിക്കുള്ള മോശമായ കുറേ പ്രവണതകൾ കാണിക്കുന്ന അല്ലെങ്കിൽ വളരെ മോശപ്പെട്ട റീല്, ഫോട്ടോഷൂട്ട്, റിവ്യൂ, അത് യഥാർത്ഥ റിവ്യൂ അല്ലാതെ ഒരു സിനിമേനെ നശിപ്പിക്കാൻ വേണ്ടി പറയുന്ന ഒരു റിവ്യൂ മനഃപൂർവ്വം പറഞ്ഞിടത്ത് പോലും എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, ഞങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും, നിങ്ങളാരാ ചോദിക്കാൻ, അല്ലെങ്കിൽ പൈസ കൊടുത്ത് സിനിമ കണ്ടൊരു വ്യക്തിയല്ലേ എനിക്ക് പറയാൻ വേണ്ടി റൈറ്റ്സ് ഇല്ലെന്നുള്ള കാര്യങ്ങളൊക്കെ. ഇതൊരു പീക്ക് ലെവൽ പോയിൻ്റാണ്, ഇതിനപ്പുറത്തേക്കൊരു മറുപടിയില്ല. സിനിമ പൈസ കൊടുത്ത് കാണുന്നൊരു വ്യക്തിക്ക് അഭിപ്രായം പറയാനും ഉള്ളൊരു റൈറ്റ്സ് ഉണ്ട്, പക്ഷേ അത് യാഥാർത്ഥ്യമായിരിക്കണം. അല്ലാതെ സിനിമ കയറി കണ്ടിട്ട് ഓ ഒന്ന് നെഗറ്റീവ് അടിച്ച് കളയാം എന്നുള്ള രീതിക്ക് ഇറങ്ങി വന്നിട്ട് ചുമ്മാ നെഗറ്റീവ് വിളിച്ച് പറഞ്ഞാണെങ്കിൽ എല്ലാവർക്കും പറ്റും. അവിടെയാണ് യാഥാർത്ഥ്യം ഇല്ലാതെ പോകുന്നത്. ലേറ്റസ്റ്റായിട്ട് അങ്ങനെ വന്നൊരു സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ സിനിമ. ഒരു മനോഹരമായ ഒരു സിനിമയ്ക്ക് ഇവിടുത്തെ സോഷ്യൽ മീഡിയ റിവ്യൂവേഴ്സ് കൊടുത്തത് വളരെ മോശം റിവ്യൂ ആണ് കൊടുത്തത്. ഇന്ന് തിളങ്ങി നിൽക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരും കൊടുത്തതാണ്. അതിനുള്ള കാരണവുമുണ്ട്. യൂട്യൂബേഴ്സിൻ്റെ ഒരു മോശമായ ഒരു മുഖം അതിനകത്ത് കാണിച്ചു എന്നുള്ള കാര്യങ്ങൾ കൊണ്ട് ഇവരുടെ ഒരു പ്രൊഫഷനല്ലേ അത് കയറി അങ്ങനെ പറഞ്ഞതെന്നുള്ള കാര്യങ്ങൾ കൊണ്ട് ഓ ഇങ്ങനെ പറഞ്ഞൊരു സിനിമ ഇവിടെ ഇനി അധികം നാൾ ഓടണ്ട എന്നുള്ള കാര്യം വെച്ച് ഒരു ക്യാമ്പയിൻ പോലെ പറഞ്ഞ സംഭവമാണത്. ഇത്ര മാത്രമേ ഉള്ളൂ പറയാൻ. ഇനി അശ്വന്ത് കോക്കിൻ്റെ കാര്യത്തിലോട്ട് വരാം. ഇദ്ദേഹം റിവ്യൂ ആണോ പറയുന്നത് അല്ലെങ്കിൽ റിവ്യൂ പരമായിട്ട് ഇയാൾ എന്താണ് കാണിക്കുന്നത് എന്നുള്ള കാര്യം നോക്കുകയാണെങ്കിൽ ഞാൻ പൊതുവെ പറയും, ഇദ്ദേഹം റിവ്യൂ ഒന്നുമല്ല ഇവിടെ പറയുന്നത്. ഇദ്ദേഹം പറഞ്ഞ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, സിനിമേനെ തരം താഴ്ത്തുന്ന പ്രവൃത്തി, അതാണ് ഇയാൾ കാണിച്ചിരിക്കുന്നത്. ഇയാൾ ഭയങ്കര ഒരു വേഷങ്ങളും കെട്ടി വന്നിട്ട് ഒരു സിനിമേനെ ആക്ഷേപിക്കുന്ന പോലത്തെ കുറേ വേഷങ്ങളും കെട്ടി വന്നിരുന്നിട്ട് ഇതിൻ്റെ നടൻ, നടി, മേക്കപ്പ് ആർട്ടിസ്റ്റ്, സംവിധായകൻ, മ്യൂസിക് ചെയ്ത ആൾക്കാർ, ഇവരെയൊക്കെ പറ്റി വളരെ മോശമായ കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു തീമെന്ന് പറയുന്നത്. ഇദ്ദേഹം അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതാണോ റിവ്യൂ എന്ന് പറയുന്നത്? ഒരു സിനിമയുടെ റിവ്യൂ എന്തെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഈ സിനിമയിൽ മികച്ച ഒരു കഥയുണ്ടോ, അഭിനയമുണ്ടോ, ഒരു പ്രേക്ഷകന് കണ്ടിരിക്കാൻ പറ്റിയ എലമെൻറ്റുകളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കി അവർ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു കഥയുടെ ഒരു കണ്ടിന്യൂഷൻ കൊണ്ട് ഈ സിനിമ എൻഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കി കാണേണ്ട ഒരു സിനിമ കാണേണ്ടത്.
അതല്ലാതെ അയാൾ അങ്ങനെ അഭിനയിച്ചില്ലേ, അയാൾ ഇങ്ങനെ അഭിനയിച്ചില്ലേ, അത് അങ്ങനെ എടുത്തില്ലേ, ഇങ്ങനെ എടുത്തില്ലേ, മേക്കപ്പ് അതേ കണക്കിരിക്കുന്നത്, മേക്കപ്പ് ഇതേ കണക്കിരിക്കുന്നത്, എങ്ങനെ ഇങ്ങനെയൊന്നുമല്ല സിനിമ നോക്കി കാണേണ്ടത്. ഇപ്പോൾ ഒരു സിനിമയെ നമ്മൾ വിമർശിക്കുകയാണ്, കൊള്ളത്തില്ല എന്നുള്ള കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ തിയേറ്ററിൽ ഇരുന്ന് കാണാൻ നേരത്ത് ഒരു മികച്ച കഥയില്ലാതെ വരിക, അഭിനയത്തിന് മികവില്ലാതെ വരിക, പറയാൻ വേണ്ടി ആഗ്രഹിച്ചൊരു തീമിന്ന് മിസ് ചെയ്ത് വേറെ രംഗത്തോട്ട് പോവുക, ഇഴപ്പിക്കുക, ലാഗ് കാണിക്കുക, പാട്ടുകളോ ഫൈറ്റുകളോ ഒന്നും അതാത് സ്ഥലത്ത് പ്ലേസ് ചെയ്യാതിരിക്കുക, മികച്ചതാവാതിരിക്കുക, അങ്ങനെ ഒരു രീതിക്കും തിയേറ്ററിൽ ഇരുന്ന് കാണാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ള രീതിക്കുള്ള പടങ്ങളൊക്കെയാണ് വിമർശിക്കണമെന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. നിലവിൽ അശ്വന്ത് കോക്കാണെങ്കിൽ ഇങ്ങോട്ട് വരും, ഒരു ഫാൻസി ഡ്രസ്സ് എടുത്ത് കെട്ടും, വായി തോന്നുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് അങ്ങ് വിളിച്ച് പറയും. അയാൾ സിനിമ നോക്കി കാണുന്ന രീതി ശരിയൊന്നുമല്ല, ഒരിക്കലും ഞാൻ അത് അംഗീകരിച്ചു തരത്തില്ല. ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം. ലേറ്റസ്റ്റ് ആയിട്ടൊന്ന് ഇവിടെ കണ്ണപ്പ എന്ന് പറഞ്ഞൊരു സിനിമ, ആ സിനിമയുടെ റിവ്യൂവിനകത്ത് അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. മുകേഷ് കുമാർ സിംഗ് എന്ന് പറഞ്ഞ സംവിധായകനെ ദൂരദർശൻ ചാനലിലേക്കുള്ളൊരു വാഗ്ദാനമാണ് പുള്ളി പറയുന്നത്. അതിന് വ്യക്തമായ കാരണമുണ്ട്. ഇപ്പം സീന ഒരു കാര്യം പറയാം. ഇവിടെ ഇപ്പോൾ ഒരു ഹിന്ദുസം മൂവി, ഒരു ഡിവോഷണൽ ടച്ചുള്ള മൂവി എടുക്കാൻ എന്താ വല്ല കാലഘട്ടങ്ങളോ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ? എപ്പോൾ വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇവിടെ ഇപ്പം എന്താ കണ്ണപ്പ, ഭക്ത കണ്ണപ്പയുടെ കഥ വന്നു. 2 കൊല്ലം കഴിയുമ്പോൾ ഇനി വരാൻ വേണ്ടി പോണ ഭക്ത ഹനുമാനായിരിക്കും വരാൻ വേണ്ടി പോകുന്നത്. ഹനുമാൻ്റെ ഒരു ചരിത്രവും കാര്യങ്ങളൊക്കെ ഒരു നടന്നു വെച്ച് അവരെടുക്കുമായിരിക്കും. അതിനിത്ര കാലഘട്ടങ്ങളൊന്നും അശ്വന്ത് കോക്ക് തീരുമാനിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇദ്ദേഹം പറഞ്ഞ ഒരു ദൂരദർശനിലേക്കുള്ള വാഗ്ദാനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പണ്ട് എന്റെയൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ ക്ലാസ്സിലൊക്കെ ഞാൻ കണ്ട സമയത്ത് ഓം നമ ശിവായ എന്നൊരു സീരിയലുണ്ടായിരുന്നു ദൂരദർശനകത്ത്. മലയാളം ഡബ്ബിംഗ് ആണ് അത്. ഹിന്ദിയിലാണെങ്കിൽ പിറ്റേന്ന് രാവിലെ 10 മണിക്ക് നാഷണൽ ചാനലിൽ ഹിന്ദിയിൽ കാണിക്കും. ഇതെല്ലാം കൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. പിന്നെ ഈ ആ സിനിമയിൽ ഒരു രംഗമായി ഒരു കണ്ണപ്പ ശിവലിംഗത്തിന് കണ്ണുദാനം ചെയ്യുന്ന ആ ഒരു സംഭവമുള്ള സമയത്തൊക്കെ ആണെങ്കിൽ അതിനെയും കുറേ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ, എന്തിനും സിനിമയിലെ റോബോട്ടിന് കണ്ണ് വെക്കുന്ന പോലെയാണെന്നാണ്. അത് സിനിമയുടെ ഒരു ക്രിയേറ്റിവിറ്റി ആയിട്ട് അവർ ചെയ്ത കാര്യമാണ്. ഇത് എന്റെ ഇത് ഇവിടെ കാണുന്നതാണ് ഇതിന്റെ യഥാർത്ഥ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. ഈ ശിവലിംഗത്തിൽ നിന്നാണെങ്കിൽ ഒരു ചോര ഒഴിച്ച സമയത്ത് തന്റെ കണ്ണുകൾ ഈ കണ്ണപ്പ മഹാദേവലിംഗത്തിന് ദാനം ചെയ്തെന്നും അത് മഹാദേവൻ കണ്ട ആ കണ്ണ് അതേ കണക്ക് തിരിച്ചു കൊടുത്തതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഭക്തിനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ആ ഒരു ഭക്തി, ശിവനോടുള്ള ഒരു ആരാധനയുടെ ഒരു ഇതാണ് സൂചിപ്പിക്കുന്നത്. ഐതിഹ്യമാണതൊക്കെ. അതൊക്കെ കലിയുഗത്തിന്റെ 2-ാം നൂറ്റാണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇയാളിതൊന്നും കാണത്തില്ല. ഇയാളിത് കാണാതെ അയാൾക്ക് എന്തെല്ലാം വിമർശനങ്ങൾ വിമർശിക്കാൻ വേണ്ടി പറ്റുമോ അത് മാത്രം നോക്കിയിരുന്ന് ഇവിടെ പറയുന്നൊരു രീതി. ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം. ഇവിടുത്തെ സിനിമകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ബിസിനസ്സാണ്. ഒരുപാട് പേരുടെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളെ കൊണ്ടാണ് ഒരു സിനിമ തയ്യാറാക്കുന്നത്. ഈ സിനിമയ്ക്ക് ഇപ്പോൾ ഏത് ജില്ല ഒരു ഡിസ്ട്രിക്റ്റോ ആയിക്കൊണ്ട് പോട്ടെ, ഇപ്പോൾ കേരളമോ തമിഴ്നാടോ ആന്ധ്രയോ തെലുങ്കാനയോ എവിടെയോ ആയിക്കൊണ്ട് പോട്ടെ, അവിടുത്തെ ഒരു മേലെ അശ്വന്ത് കോക്കിനെ പോലുള്ള ഓരോ ആൾക്കാർ ഓരോ റിവ്യൂ പറഞ്ഞാൽ പോലും ഈ സിനിമ പ്രേക്ഷകർ വിചാരിക്കും വളരെ മോശമെന്ന് വിചാരിക്കും. എത്ര നല്ല പടമാണെങ്കിലും മോശമെന്ന് വിചാരിക്കത്തുള്ളൂ. അങ്ങനെ വിചാരിക്കാൻ നേരത്താണെങ്കിൽ ഈ സിനിമയുടെ ഒരു അവർ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു ബഡ്ജറ്റിന് ഇടിവ് വരും.
മറിച്ച് നോക്കാൻ നേരത്ത് ഇവിടെ ഈ റിവ്യൂ പറഞ്ഞ ഇവർക്കാണെങ്കിൽ യൂട്യൂബിൻ്റെ പേയ്മെൻറ്റ് മില്യൺ മില്യൺ കണക്കിന് വ്യൂ കിട്ടുന്ന നേരത്ത് യൂട്യൂബിൻ്റെ പേയ്മെൻറ്റ് അവർക്ക് കൂടിക്കൊണ്ടിരിക്കും. എക്സ്പെക്റ്റേഷൻ ചെയ്ത് വന്ന ഈ ഒരു പ്രൊഡ്യൂസർക്കും സംവിധായകനും അതിൻ്റെ കോ പ്രൊഡ്യൂസേഴ്സിനും നഷ്ടം മാത്രം. ഇതൊക്കെ ആര് മുഖാന്തരമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ഈ റിവ്യൂവേഴ്സ് മുഖാന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് സിനിമ കണ്ടില്ലെങ്കിൽ നിങ്ങൾ സിനിമയുടെ ഒരു അത് ശരിയല്ലെന്നുള്ള ഒരു മാന്യമായ അല്ലെങ്കിൽ ഇതാക്കാം. ഇത് എല്ലാവരെയും ഒന്ന് എക്സ്പോസ് ചെയ്യണം, ഈ സിനിമ കാണാൻ വേണ്ടി കയറരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ച് അത്തരം ഒരു തോന്നൽ പ്രേക്ഷകനുണ്ടാക്കാൻ നടക്കുകയാണ് ഈ അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങളൊരു സിനിമ കാണാൻ വേണ്ടി പോകുന്നത് നിങ്ങളുടെ ഒരു വ്യൂ പോയിന്റ് കൂടെ നിങ്ങളൊരു അഭിപ്രായത്തിന് പുറത്ത് നിങ്ങൾ സിനിമ കാണാൻ വേണ്ടി ശ്രമിക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുന്ന ഈ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമേനെ പോലും, അത്രയ്ക്ക് മനോഹരമായ ഒരു സിനിമേനെ പോലും ഇവരൊക്കെ നെഗറ്റീവാണ് പറഞ്ഞത്. അതിന് വ്യക്തമായ കാരണമുണ്ട്. യൂട്യൂബേഴ്സ് എന്തെല്ലാം മോശമായ കാര്യങ്ങൾ കാണിക്കുന്നു, സ്വയം റീച്ചിനുകൊണ്ട് എന്തെല്ലാം ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ആ സിനിമ അത്രയ്ക്കൊരു കണ്ടൻറ്റ് പറഞ്ഞുകൊണ്ടാണ് ഇവർക്ക് കുരുപൊട്ടിയത്. ഇവിടെ ഇവർക്ക് കുരുപൊട്ടി ഇവരെല്ലാം കൂടെ ഒരു ക്യാമ്പയിൻ പോലെ ഇവിടുത്തെ പ്രമുഖ റിവ്യൂവേഴ്സായ എല്ലാവരും, എല്ലാം ഇൻക്ലൂഡിങ് അശ്വന്ത് കോക്ക് ഉൾപ്പെടെ നെഗറ്റീവ് പറയാൻ വേണ്ടി. കാരണം ആ സിനിമയ്ക്ക് എന്താണ് കുഴപ്പമെന്ന് OTT കണ്ടവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അതേപോലെയാണ് ഈ കണ്ണപ്പ സിനിമയുടെ കാര്യങ്ങളും. ഞാൻ ആ സിനിമ കണ്ട വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളടുത്ത് പറയുന്നു, ആ യഥാർത്ഥ ഐതിഹ്യം, ആ ഒരു കണ്ണപ്പയുടെ ഒരു കഥ കാര്യങ്ങളെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. VFX സൂപ്പറായിരുന്നു, അതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്സ് എല്ലാം കൊണ്ടും ഗംഭീരമായിരുന്നു. ആ ഒരു കഥയിൽ അവർ A to Z കാര്യങ്ങൾ സ്റ്റാർട്ട് ടു എൻഡ് യഥാർത്ഥ ഐതിഹ്യത്തിൻ്റെ ആ ഒരു സ്റ്റാർട്ട് ടു എൻഡ് നന്നായിട്ട് കാണിച്ചു പറയാൻ വേണ്ടി പറ്റി. ഈ അശ്വന്ത് കോക്ക് പറഞ്ഞ പോലും നല്ല ഇവിടുത്തെ കാര്യങ്ങളൊന്നും. പിന്നെ ഇദ്ദേഹത്തിൻ്റെ റിവ്യൂ കണ്ട ആരും ഒരു സിനിമനെ വിലയിരുത്താൻ വേണ്ടി നിൽക്കരുത്. ഇയാൾ റിവ്യൂ ഒന്നുമല്ല പറഞ്ഞത്, ഇയാൾ ആക്ഷേപപരമായ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഒരുപാട് സിനിമകളെ ഇദ്ദേഹം തകർക്കുന്നുമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ റിവ്യൂ കണ്ട് അയാൾക്ക് കൈയടിക്കാൻ വേണ്ടി ഒരു കൂട്ടം ജനം തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങുന്നുമുണ്ട്. വളരെ മോശമായ ഒരു കാര്യമാണത്. അദ്ദേഹത്തിന് റിവ്യൂ പറയണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള രീതിയുണ്ട്. ഇപ്പം ക്രിസ്റ്റൽ ക്ലിയറായിട്ട് റിവ്യൂ പറയുക. ഒരു സിനിമ എങ്ങനെയാണ്, അത് മോശമാണെങ്കിൽ മോശമെന്ന് ഞാനും എൻ്റെ ചാനലിനകത്ത് ഒരുപാട് സിനിമകളൊക്കെ വളരെ മോശമായിട്ട് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ വളരെ മോശമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റർ നോക്കി ഇവിടെ സ്വീറ്റ് ഹാർട്ട് എന്നൊരു സിനിമ ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ആ സിനിമയിലാണെങ്കിൽ ഒന്നുമില്ല പടത്തിനകത്ത്, വെറുതെ ഒരു മണിക്കൂർ 45 മിനിറ്റും എന്തിനോ വേണ്ടി കൊണ്ടുപോകുന്ന ഒരു കഥയായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ മികച്ച ഒരു രംഗമോ കാര്യങ്ങളോ ഒരു തരി പോലുമില്ല, മികച്ചൊരു കഥയോ ഒന്നുമില്ല. അത് വെറുതെ ഒരുള്ളൊരു പടമായിട്ട് നിന്നപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു. പക്ഷേ ഈ വന്ന സിനിമകളൊന്നും അങ്ങനെയല്ല. ഒരു പാൻ ഇന്ത്യൻ ടച്ച് മൂവിയാണ്, അതിൽ മികച്ച ഒരു തീമുണ്ട്, കഥയുണ്ട്, കാര്യങ്ങളുണ്ട്. ഇതൊന്നും അവർ കാണത്തില്ല. അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂവിനെ പറ്റി എനിക്ക് സത്യം പറഞ്ഞാൽ ഒട്ടും ഇഷ്ടമേ അല്ല. ഒട്ടും ഇഷ്ടം അല്ലാത്തൊരു മറ്റൊരു കാര്യമാണ് ഇയാൾ കാണുന്ന ഈ ഒരു കോമാളത്തിനാണ് കിട്ടുന്ന ഈ ഒരു വേഷങ്ങളാണ്.
ഒരു രീതിക്കും അതിനെ ഒരു അംഗീകരിച്ചു കൊടുക്കാൻ ഞാൻ ആളല്ല, ചെയ്യത്തില്ല അതിനെ. ഒരു സിനിമേനെ അയാൾ റിവ്യൂ ഒന്നുമല്ല പറഞ്ഞത്, അയാൾ തരം താഴ്ത്തുക, നെഗറ്റീവിലേക്ക് തള്ളിവിടുക എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിരിക്കുന്നത് എന്ന് മാത്രം ഞാൻ ഉറപ്പിച്ച് പറയും. നിങ്ങൾക്കിനി ഒരു സിനിമയുടെ യഥാർത്ഥ റിവ്യൂ എന്ന് അറിയണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളെ മാർക്കറ്റിംഗ് ചെയ്യുന്നില്ല എൻ്റെ ചാനലിലേക്ക് വരണമെന്ന് പറഞ്ഞു ഇല്ല. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സിനിമ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. എന്തിനാണൊരു സിനിമേനെ മനഃപൂർവ്വം ഇങ്ങനെ ടാർഗറ്റിംഗ് ചെയ്യുന്നത്? ഇദ്ദേഹത്തിന് പിന്നെ എങ്ങനത്തെ സിനിമയാണ് ഇദ്ദേഹത്തിന് ആവശ്യം ഇവിടെ? എനിക്കറിയത്തില്ല എന്താണെന്ന്. വളരെ ഒരു രീതിക്ക് ഇദ്ദേഹത്തിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ മാറിപ്പോകുന്നുണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഇപ്പം ഈ പുഷ്പ 2 എന്നൊരു സിനിമ വന്ന്, ആ സിനിമയ്ക്ക് ഇപ്പം ഞാൻ ചോദിക്കണം എന്താണ് കുഴപ്പം ആ സിനിമയ്ക്ക്? ആ സിനിമയിൽ കുറച്ച് എൻഗേജ്ഡായ കുറേ രംഗങ്ങളുണ്ട്, മികച്ച പാട്ടുകളുണ്ട്, ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. ഇതൊന്നും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഒരു എന്തൊക്കെയോ കണക്കത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നിട്ട് നിന്ന് കുറേ വേഷം കെട്ടി വന്ന് എന്തൊക്കെയോ വായത്തൊന്നൊക്കെ വിളിച്ച് പറയുന്നത്. റിവ്യൂ അങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞ സമയത്ത് ഞാൻ ഒരു കാര്യം പറഞ്ഞുണ്ട്. ഇവരൊക്കെ പറഞ്ഞൊരു പോയിന്റാണ്, നമുക്കെന്താ അഭിപ്രായം പറയുന്നത്, റൈറ്റ്സ് ഇല്ലേ? റൈറ്റ്സ് ഉണ്ട്, പക്ഷെ അത് നോക്കിയും കണ്ട് മാത്രം നിങ്ങൾ അഭിപ്രായം പറയാൻ വേണ്ടി ശ്രമിക്കുക. ഒരു സിനിമ എൻഗേജ്ഡ് ആണോ, ഏതെങ്കിലും രീതിക്ക് ഏതെങ്കിലും കഥാപരമായി എൻഗേജ്ഡ് ആണെങ്കിൽ അത് മികച്ച സിനിമ തന്നെയാണ്. അല്ലെങ്കിൽ അതിൽ വരുന്ന കുറച്ച് നെഗറ്റീവ് പാർട്സുകൾ മാത്രം ഇങ്ങനെ നോക്കി കണ്ടിട്ട് അത് അയ്യോ അത് അങ്ങനെയില്ല, അയ്യോ അത് ഇങ്ങനെ ആയിപ്പോ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യങ്ങൾ ശരിയാവുന്നത്? അവരിങ്ങനെയൊക്കെ പറഞ്ഞ് ഇവർക്ക് യൂട്യൂബിൻ്റെ ഒരു വരുമാനം നല്ലപോലെ കിട്ടാൻ നേരത്തെ ഇവിടെ ഒരു എക്സ്പെക്റ്റേഷൻ റേഷ്യോയിലുള്ളൊരു എമൗണ്ട് ആഗ്രഹിച്ച പ്രൊഡ്യൂസറോ സംവിധായകനോ നഷ്ടമാണെന്നുകൊണ്ടിരിക്കുന്നത്. അത് ചിന്തിക്കുന്നില്ല. ഈ സിനിമയിലാണെങ്കിൽ ഒരു ഇപ്പം നോർമൽ ഓഡിയൻസ്, ഇപ്പം എന്നെ പോലുള്ള സാധാരണക്കാരായ ആൾക്കാരൊക്കെ സിനിമ കാണാൻ പോകുമ്പോൾ നമുക്ക് ചോദിക്കണം, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ പറയത്തുള്ളൂ. ആ നല്ല പടം ഇഷ്ടപ്പെട്ടു എന്നേ പറയത്തുള്ളൂ. അല്ല നമുക്ക് വന്നിരുന്നിട്ട് വളരെ മോശം പടമാണ് കേട്ടോ എന്നുള്ള കാരണമൊന്നും പറഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. അത് മോശമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പറയും മോശം സിനിമയാണെന്ന് തന്നെ പറയും. പക്ഷേ ഒരു സിനിമയിൽ കണ്ടിറങ്ങുമ്പോൾ എന്തെങ്കിലും രീതിക്കുള്ള എലമെൻറ്റ് നമുക്ക് കയ്യിലുണ്ടോ എന്നുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അതിനെ നമ്മൾ പുച്ഛിക്കാൻ വേണ്ടി നിൽക്കത്തില്ല. ആ കൊള്ളാം എന്നേ പറയൂ. കുറച്ചെങ്കിലും നമുക്കൊന്ന് എൻജോയ് ചെയ്ത് കാണാൻ വേണ്ടി പറ്റിയെങ്കിൽ അതങ്ങനെ പറയത്തുള്ളൂ. ഇതാണ് നമ്മുടെയൊക്കെ ഒരു വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഇതാണ് അശ്വന്ത് കോക്കിനില്ലാത്ത. അദ്ദേഹം നോക്കുന്ന കാര്യം മറ്റ് പലതൊക്കെയാണ് നോക്കുന്നത്. അഭിനയം, അല്ലെങ്കിൽ അവർ കാണിക്കുന്ന കുറേ മാസ് സീക്വൻസ്, സംവിധാനം, മേക്കപ്പ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിനെ ഏത് രീതിക്കാണോ ഇദ്ദേഹത്തിൻ്റെ വായിൽ വരുന്ന വാക്കുകൾ അത് അവരെയൊക്കെ വളരെ അങ്ങ് തരം തടുന്ന പുച്ഛിക്കുന്ന, അവരെ കഴിവിനെ പോലും ചോദ്യം ചെയ്യുന്ന പോലെയാണ് ഇദ്ദേഹത്തിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ ഇതിനകത്തെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ വന്ന് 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 ഇപ്പം ഒരു അധംപതിച്ച് പോണ രീതിക്കായിപ്പോയി ഈ കോക്കിൻ്റെ ഈ ഒരു കാര്യങ്ങളൊക്കെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
സത്യസന്ധമായ കാര്യമാണ് പറഞ്ഞത്. ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു രീതിക്കുള്ള പ്രവൃത്തികളൊക്കെ ഇവിടുത്തെ സിനിമയെ നശിപ്പിക്കുമെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഒരു മികച്ച സിനിമയെ പോലും തരം താഴ്ത്താൻ കേരളത്തിൽ അശ്വന്ത് കോക് വിചാരിച്ചാൽ വേണ്ടി പറ്റും എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. എന്നും പറഞ്ഞ ആളുകൾ കാണാതിരിക്കുന്നില്ല. പക്ഷേ കാണാൻ വേണ്ടി പോകുന്ന ആൾക്കാരുടെ ഒരു ഇൻട്രസ്റ്റിനെ തകർക്കുക എന്നുള്ള കാര്യങ്ങളാണ് അശ്വന്ത് കോക് ഇവിടെ ചെയ്യുന്നത്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ റിവ്യൂ ഇഷ്ടപ്പെടുന്നവർ ചിലപ്പോൾ ഈ വീഡിയോ കാണുമായിരിക്കും, എന്നെ വിമർശിക്കുമായിരിക്കും. പക്ഷേ നടക്കുന്ന കാര്യം ഇതാണ്, ഇദ്ദേഹം റിവ്യൂ പറയാതെ അദ്ദേഹം തരം താഴ്ത്തുക സിനിമേനെ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പൊതുവേ ചെയ്യുന്നത്. ഇത് 100% ഉറപ്പായ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് അനുഭവങ്ങൾ കാണും. ഇവിടെ ഇപ്പം ഭീഷ്മപർവം എന്നൊരു സിനിമയുണ്ടായിരുന്നു. ഈ സിനിമേനെ പറ്റി വളരെ ഒരു മോശം പറഞ്ഞു. പക്ഷേ സിനിമ തിയേറ്ററിൽ പോയി കണ്ടിട്ട് കിട്ടിയതൊരു മികച്ച എക്സ്പീരിയൻസാണ് കിട്ടിയത്. ആ സിനിമയിൽ മികച്ചൊരു കഥയുണ്ട്, പെർഫോമൻസ് ഉണ്ട്. ലൈക്ക് സൗബിൻ, ശ്രീനാഥ് ഭാസി, അവരെല്ലാം മികച്ച പ്രകടനം കാണിച്ച സിനിമയാണ് ഭീഷ്മപർവം എന്ന് പറഞ്ഞൊരു പടം. ഇതൊക്കെ നോക്കിയും കാണാതെയും എന്തെങ്കിലും വിളിച്ച് പറഞ്ഞ് അതൊരു റിവ്യൂ ആയിട്ട് മാറുന്ന കോക്കിനെ പോലുള്ളിടത്ത് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്നെ കാണുന്ന സുഹൃത്തുക്കളെ, അവസാനമായിട്ടൊരു കാര്യം പറയുകയാണ് നിങ്ങളുടെ അടുത്ത്. നിങ്ങൾ ഇദ്ദേഹത്തിൻ്റെ റിവ്യൂ കണ്ടിട്ട് ഒരിക്കലും സിനിമേനെ ജഡ്ജ് ചെയ്യരുത്. നിങ്ങൾ ഈ ഇദ്ദേഹത്തിൻ്റെ റിവ്യൂ കാണുമായിരിക്കും, ജഡ്ജ് ചെയ്യരുത്, അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. നിങ്ങൾ നേരെ തിയേറ്ററിൽ പോവുക. നിങ്ങൾക്ക് ഈ സിനിമ കണ്ടിട്ട് ഇതിലെ കഥ പിടികിട്ടിയോ, അല്ലെങ്കിൽ ഒരു കഥ കൊണ്ട് നിങ്ങൾക്ക് തോന്നിയോ, അത് എൻഗേജ്ഡായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റിയോ എന്നുള്ള കാര്യങ്ങളെല്ലാം കണ്ട് വിലയിരുത്തി മാത്രമേ നിങ്ങളൊരു സിനിമേനെ പ്രൊമോട്ട് ചെയ്യാവൂ. അല്ലെങ്കിൽ പ്രൊമോട്ടെന്നില്ല, നിങ്ങളൊരു സിനിമേനെ ഇഷ്ടപ്പെടാവൂ. അത് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ ഒരു കൊള്ളത്തില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ ചിന്തിക്കും വെറുതെ ഒരു 140 രൂപ പോയില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കും. പക്ഷേ അങ്ങനെ ഇടയാക്കത്തില്ല. ഇന്ന് ഈ നിമിഷം വരെ ഒരു സിനിമകളും ഇവിടെ ഒന്നും ഇല്ലാതെ എന്തായിരുന്നാലും ഇറക്കി വിടത്തില്ല. മോശമായിട്ട് ചില കാര്യങ്ങളൊക്കെ വരും, ചുരുക്കം മാത്രം. പക്ഷേ ഒരു സിനിമേനെയും അറിഞ്ഞുകൊണ്ട് നശിപ്പിക്കാൻ വേണ്ടി നിൽക്കരുത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വ്യൂ പോയിൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ താല്പര്യത്തോടു കൂടി പോയി സിനിമ കണ്ടു നോക്കി അതിൻ്റെ കഥ, അഭിനയം, കാര്യങ്ങളൊക്കെ നോക്കുക. കണ്ടിന്യൂഷനായിട്ട് കഥ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെടും. നിലവിലിപ്പോൾ കേരളത്തിൽ അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂകൾ പല സിനിമകളെയും തകർക്കുന്നുണ്ട് എന്നുള്ള കാര്യം മാത്രമേ എനിക്കിപ്പോൾ പറയാൻ വേണ്ടിയുള്ളൂ. ഇതാണ് അശ്വന്ത് കോക്കിനെ പറ്റി എനിക്ക് പറയേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ. അയാളുടെ ഫാൻസി ഡ്രസ്സ് കെട്ടക്കം, അയാളുടെ റിവ്യൂ പറച്ചിൽ, ഇതൊന്നും ഒരു രീതിക്കുമുള്ള ശരിയായി കറക്റ്റ് തോന്നുന്നില്ല. അദ്ദേഹം പല സിനിമകളെയും പല രീതിക്ക് അദ്ദേഹം തകർക്കുന്നുണ്ട്. അയാൾ വളരെ മോശമായിട്ട് റിവ്യൂ പറഞ്ഞുകൊണ്ട് ഇത്ര കാര്യം മാത്രമേ പറയാവുള്ളൂ. എന്നെ അപേക്ഷിച്ച് എനിക്ക് കോക്കിൻ്റെ റിവ്യൂ ഒട്ടും എനിക്ക് താല്പര്യമില്ല, കാര്യങ്ങളില്ല. വളരെ മോശമായ റിവ്യൂ ആണ് പുള്ളിക്കാരൻ പറഞ്ഞ കാര്യം മാത്രമാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇത്രയുള്ള പറയാനായിട്ട്. ഇനിയെങ്കിലും ഈ അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ കണ്ട് നിങ്ങളൊരു സിനിമയെ വിലയിരുത്താൻ വേണ്ടി ശ്രമിക്കുക. അത് നിങ്ങൾ സ്വയം കണ്ട് അറിയുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഇതാണ്. പിന്നെ ഇത്രയും പറയുമ്പോൾ ഒരു കാര്യം അവസാനം നമ്മൾ പറയുകയാണ്.
140 രൂപ സിനിമ കൊടുത്ത് കാണുന്നൊരു വ്യക്തിക്ക് അഭിപ്രായം പറയാനുള്ള ഒരു കാര്യമുണ്ട്, ഇല്ലെന്ന് പറഞ്ഞില്ല. പക്ഷേ അത് നേരെ ആയിരിക്കണം, മാന്യമായിട്ടായിരിക്കണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്ന മറ്റാൾക്കാർ വേറെയും കാണും. അവരുടെയും കൂടെ ഒരു കാഴ്ചപ്പാടുകളെ നിങ്ങൾ തിരുത്തി മറിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. വളരെ കൂതറപ്പടമാണെങ്കിൽ ഓക്കെ, സമ്മതിച്ചു. പക്ഷേ ഒരു സിനിമ കാണാൻ വേണ്ടി പോകുന്ന ഒരാൾക്ക് പെട്ടില്ലെന്നുണ്ടെങ്കിൽ അതിനെ പിന്നെ തിരുത്താനോ മറിക്കാനോ നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടാതിരിക്കണമെന്നില്ല. മനസ്സിലായില്ലേ? നിങ്ങൾക്കിപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെന്ന് കരുതി മറ്റൊരാൾക്കിപ്പോൾ ഇഷ്ടപ്പെടാതിരിക്കണമെന്നില്ല. ഈ ഒരു കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് ഇത്രയുള്ള പറഞ്ഞായിട്ട് അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ വന്ന് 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 ഇവിടെ വളരെ ഒരു മോശമായിട്ട് മാറുന്നൊരു പ്രവണത എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത്രയുള്ള പറയാനായിട്ട്.